Family wedding centre.
Charge ചെയ്യുന്നതിനിടെ പവർ ബാങ്ക് പൊട്ടിത്തെറിച്ച് വീട് പൂർണമായും കത്തിനശിച്ചു എന്ന് കരുതിയ സംഭവത്തിൽ ട്വിസ്റ്റ്. പോലീസ് അന്വേഷണത്തിൽ പൊട്ടിയത് പവർ ബാങ്കല്ല, വീട്ടുടമ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന പടക്കശേഖരമാണെന്ന് കണ്ടെത്തി. സംഭവത്തിൽ വീട്ടുടമ തിരൂർ തെക്കൻകുറ്റൂർ മുക്കിലപീടിക അത്തംപറമ്പിൽ അബൂബക്കർ സിദ്ദീഖിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓട്ടോ ഡ്രൈവറായ സിദ്ദീഖിന്റെ വീടാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി 10:30-ഓടെ കത്തിനശിച്ചത്. പവർ ബാങ്ക് പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായതെന്നാണ് വീട്ടുടമ പറഞ്ഞിരുന്നത്. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ വീട്ടിൽ നിന്ന് കരിമരുന്ന് വസ്തുക്കൾ കണ്ടെത്തുകയായിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വീട്ടുടമ സിദ്ദീഖ് അറസ്റ്റിലായത്. ഇയാൾ അനധികൃതമായി പടക്കക്കച്ചവടം നടത്തിയിരുന്നതായി പോലീസ് പറഞ്ഞു. വീട് കത്തിനശിച്ച സമയത്ത് വീട്ടുകാർ സ്ഥലത്തില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായിരുന്നു. വലിയ ശബ്ദത്തോടെ തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പരിസരവാസികളും നാട്ടുകാരും ചേർന്ന് അടുത്ത കിണറുകളിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്താണ് തീയണച്ചത്. തിരൂർ ഫയർ സ്റ്റേഷനിൽ നിന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയപ്പോഴേക്കും തീ നിയന്ത്രണ വിധേയമായിരുന്നു. വീട്ടുപകരണങ്ങളും കുട്ടികളുടെ പുസ്തകങ്ങൾ, അലമാരയിൽ സൂക്ഷിച്ച രേഖകൾ, വസ്ത്രങ്ങളും പൂർണമായും കത്തിനശിച്ചിരുന്നു. TVN NEWS, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.